പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ഏതൊരു വ്യക്തി ദൈവത്തോട് ചോദിക്കുന്നുവോ, പരിശുദ്ധാത്മാവിനെ ആവശ്യപ്പെട്ടുകൊണ്ട് ദൈവത്തോട് ചോദിക്കുന്നുവോ, ദൈവത്തോട് ചോദിക്കുന്ന വ്യക്തികൾക്കാണ് അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. ഈ ചോദ്യം വലിയൊരു പ്രാർത്ഥനയാണ്. ദൈവത്തോട് ചോദിക്കുക എന്ന് പറഞ്ഞതൊരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്കാണ് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്. ആ പ്രാർത്ഥന ചോദ്യമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കാണുവാൻ സാധിക്കും ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 7 മുതലുള്ള തിരുവചനം വായിക്കുമ്പോഴൊക്കെ നമുക്ക് ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഏതൊരു പിതാവാണ് മകൻ അപ്പം ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുന്നത്, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുന്നത്? മക്കൾക്ക് നല്ല ദാനങ്ങൾ ചെയ്യുവാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? അപ്പോൾ ഇവിടെ പറയണം, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക്, ആ പിതാവായ ദൈവത്തോട് മക്കളായ നാം ഓരോരുത്തരും ചോദിക്കണം, പിതാവായ ദൈവമേ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന്. നമ്മൾ ചോദിക്കാറുണ്ടോ? നമ്മൾ വലിയ അത്ഭുതം നടന്നു എന്ന് കേട്ട സ്ഥലത്തേക്ക് നമ്മൾ ഓടും. എന്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല? ദൈവത്തിൻ്റെ മക്കളല്ലേ? ദൈവത്തിൻ്റെ മക്കളാണ്, അവകാശിയാണ്. മക്കൾക്കെല്ലാവിധ അവകാശവുമുണ്ട്. ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവത്തിൻ്റെ എന്തെല്ലാം ദൈവത്തിനുണ്ടോ അതിൻ്റെ എല്ലാ അവകാശികളാണ്. ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സകലത്തിൻ്റെ അവകാശികളാണ് ദൈവത്തിൻ്റെ മക്കൾ. പക്ഷേ ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തോട് ചോദിക്കത്തില്ല. പിന്നെയോ ദൈവത്തിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, ഇഷ്ടംപോലെ സൗഭാഗ്യമുണ്ട്, സകലതും ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട് ചോദിക്കാതെ മറ്റ് പലരോടും നാട്ടുകാരോടും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ദൈവമക്കൾ തരം താന്നുപോയി എന്നതാണ് അതിൻ്റെ വലിയൊരു സത്യം. ദൈവം പിതാവായിട്ട് ദൈവത്തെ അംഗീകരിക്കുന്നില്ല. ഒന്ന്, എൻ്റെ സ്വന്തം അപ്പനായി എൻ്റെ പിതാവായിട്ട് ഞാൻ ദൈവത്തെ കാണുന്നില്ല. എൻ്റെ പിതാവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞാൻ അവകാശിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തിനു പറയുന്നു, ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്ന് വിശ്വസിച്ചിട്ട് വേണ്ടേ ചോദിക്കാൻ? ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ചോദിക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യം അതാ, ചോദിപ്പ് നിങ്ങൾക്ക് ലഭിക്കും.
അന്വേഷിപ്പ് കണ്ടെത്തും. അത് കാരണം ചോദിക്കാനല്ലേ പറഞ്ഞ്. എന്നാൽ ഒരു കാര്യം ചെയ്തേക്കാം, ഒരു 2 നില വീടും അതല്ലേ നമുക്കിന്നത് ആ തരത്തിലുള്ള മേഖലയിലുള്ള ചോദ്യമല്ലേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിദേശത്ത് ജോലി, കടബാധ്യത മാറുവാൻ, ശാരീരികമായ രോഗസൗഖ്യം ലഭിക്കുവാൻ, മക്കളുടെ വിവാഹം നടക്കുവാൻ, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഭർത്താവിൻ്റെ മദ്യപാനം മാറുവാൻ, ഇങ്ങനെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ മാറുവാൻ, ഇങ്ങനെയുള്ള കുറേ ആവശ്യങ്ങൾ അല്ലേ, വിദേശത്തേക്കുള്ള വിസ എത്രയും പെട്ടെന്ന് കിട്ടുവാൻ വേണ്ടി, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടുവാൻ വേണ്ടി, MBBSന്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അത് സാധിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് ഇന്ന് കേരളത്തിലെ 100% സാക്ഷരതയുണ്ടെന്ന് പറയുന്ന 10ഉം 20ഉം ധ്യാനങ്ങളൊക്കെ കൂടി വിശ്വാസത്തിലേക്ക് വന്ന വിശ്വാസികൾ പോലും ഈ പ്രപഞ്ച സൃഷ്ടിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ വിശുദ്ധ കുർബാനയിലൂടെ സ്വീകരിക്കുന്ന വ്യക്തികൾ പോലും ആ കർത്താവിൽ വിശ്വസിക്കാതെ, ആ കർത്താവിൽ ശരണപ്പെടാതെ കൊണ്ട് അത്ഭുതങ്ങൾ നടക്കുന്ന, അടയാളങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. സുവിശേഷത്തിൽ പല മേഖലകളിലും പറയുന്നുണ്ട്, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവിടെ ക്രിസ്തുവുണ്ട്, ഇവിടെ ക്രിസ്തുവുണ്ട്, അവിടെ അത്ഭുതമുണ്ട്, ഇവിടെ അത്ഭുതമുണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ അവൻ്റെ അടുത്തേക്കല്ല പോകേണ്ടത്. പിന്നെയോ നിന്നെ ദൈവം തെരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ മകനായി ദൈവം സ്വീകരിച്ച ആ അപ്പൻ്റെ മുമ്പിലേക്ക് പോയി ആ അപ്പൻ്റെ മുമ്പിൽ പറയുവാനായിട്ടുള്ള വിശ്വാസവും ഉറപ്പും എന്നൊരു ക്രിസ്ത്യാനിക്കുണ്ടാകണം. അന്നാണ് ഈ ചോദിക്കുന്നത് കിട്ടുന്നത്. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്ത്. നിങ്ങൾ എന്താ പ്രിയ സഹോദരങ്ങളെ അന്വേഷിക്കുന്നത്? നിങ്ങൾ കർത്താവിനെ അന്വേഷിക്കാറുണ്ടോ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മൾ നമ്മുടെ കർത്താവിനെ അന്വേഷിക്കാറുണ്ടോ? ആ കർത്താവിൻ്റെ ആത്മാവിനെ സ്വന്തമാക്കുവാനായിട്ടുള്ള വഴികളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? ആ കർത്താവിങ്കിലേക്ക് ഒന്നായി മാറുവാനായിട്ടുള്ള ആ മേഖലകളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? ഇതൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. കർത്താവിനെ അന്വേഷിക്കാൻ നിങ്ങൾ കണ്ടെത്തും. സമ്പത്തിനോ അല്ലെങ്കിൽ സൗഭാഗ്യത്തിനോ ജോലിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമല്ല. വിദേശത്ത് എവിടെയാണ് ജോലിയുള്ളതെന്ന് നെറ്റിലൂടെയുള്ള അന്വേഷണമല്ല. നിങ്ങൾക്ക് എവിടെ ജോലി തരണമെന്ന് നിങ്ങളുടെ പിതാവിനറിയാം, നിങ്ങളുടെ അപ്പനറിയാം. നമ്മുടെ അപ്പനറിയാം എവിടെ ജോലി തരണമെന്ന്. ദൈവം എന്നെ ഒന്നും അറിയാൻ പാടില്ലാത്ത വെറും മണ്ടനാണോ, വെറും പൊട്ടനാണോ? ഒന്നുമല്ല. നീ ചോദിക്കുന്നതിന് മുമ്പേ നിന്റെ സകല കാര്യങ്ങളും അറിയുന്നവനാണ് ദൈവം. ഞാനും നിങ്ങളും ചോദിക്കുന്നതിന് മുമ്പേ, ദൈവത്തിൻ്റെ മകനും മകളും ചോദിക്കുന്നതിന് മുമ്പേ അത് മകൻ്റെയും മകളുടെയും സകല കാര്യങ്ങളും ദൈവത്തിനറിയാം. നിൻ്റെ തലമുടി നാര് പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, അവയിലൊന്ന് കൊഴിഞ്ഞു പോകണമെങ്കിൽ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് അറിയാതെ കൊഴിഞ്ഞു പോകത്തില്ല എന്ന് പറഞ്ഞ കർത്താവിൻ്റെ മക്കളാണ് നമ്മെങ്കിൽ നമ്മുടെ ഒരു മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കർത്താവിനറിയാം. നമുക്കെന്താണ് തരേണ്ടത് കർത്താവിനറിയാം. എന്നാൽ ഇവിടെ നമ്മൾ എന്തിനു വേണ്ടി ചോദിക്കണം? അതാണ് തുടർന്ന് പറയുന്നത്, മക്കൾക്ക് നല്ല ദാനങ്ങൾ ചെയ്യുവാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ. നല്ല ദാനങ്ങൾ അവർക്ക് വാഹനമാകാം, സമ്പത്താകാം, സൗഭാഗ്യമാകാം, വീടായിരിക്കാം, ജോലിയായിരിക്കാം. ഇതെല്ലാം വലിച്ചു വാരി കൂട്ടിക്കൊടുക്കുവാൻ, മക്കൾക്ക് നല്ല ദാനങ്ങൾ ചെയ്യുവാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ, ഇങ്ങനെ വലിച്ചു വാരി കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്നവരെ വിളിക്കുന്ന പേരാണ്, വിശുദ്ധ ബൈബിൾ വിളിക്കുന്ന പേരാണ് ദുഷ്ടൻ.
ദുഷ്ടൻ. മക്കൾക്ക് നല്ല ദാനങ്ങൾ ചെയ്യുവാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ അടുത്ത വചനം എന്താ പറയുന്നത്? സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി ഞാൻ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ആ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി ഞാൻ ഒരു ദാസനും ദാസിയുമായി മാറി പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി പശ്ചാത്തപിച്ച് ദാഹിച്ച് ദൈവത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് കർത്താവ് തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അവിടുന്ന് നൽകിയ തിരുവചനത്തെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവെ, അങ്ങയുടെ മക്കളുടെ സ്ഥാനത്ത് നിന്ന് മക്കളുടെ അവകാശത്തോടുകൂടെ ഞങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്നു, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ സകല കാര്യങ്ങളും അറിഞ്ഞ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന കർത്താവെ നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.